Hello guys, welcome to Gopus art and craft. അപ്പോൾ നമുക്കിന്ന് വീട്ടിലെ മണ്ണ് വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു സോയിൽ Clay ഉണ്ടാക്കാം കേട്ടോ. അത് ഉണ്ടാക്കാനായിട്ട് വെറും പത്ത് മണിക്കൂർ മാത്രം മതി ഗൈസ്. പത്ത് മണിക്കൂറൊന്നും വേണ്ട, അതിനേക്കാളും കുറച്ച് മതി സമയം. അതിന് എന്നിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേപോലെ നമ്മൾ കളച്ചെടുക്കാൻ മണ്ണ്, അടിയിൽ നിന്ന് മണ്ണെടുക്കാൻ നോക്കണേ. എന്നിട്ട് ഒരു ബക്കറ്റിക്ക് ആവശ്യത്തിന് മണ്ണെടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുക. നമ്മൾ കൂടുതൽ എത്ര മണ്ണെടുക്കണോ അതിനനുസരിച്ച് നമുക്ക് ക്ലേയും കിട്ടും. എനിക്ക് അവിടെ കുറച്ച് മണ്ണെടുക്കുള്ളൂ, അപ്പോൾ എനിക്ക് അതിനനുസരിച്ച് Clay മതി കേട്ടോ. അതുകൊണ്ടാണ്. എന്നിട്ട് ഇതേപോലെ വെള്ളം നമ്മൾ നിറച്ചിട്ട് നന്നായിട്ടൊരു കോലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം വെച്ചിട്ട് ഇളക്കിയെടുക്കുക. നമ്മൾ എന്നിട്ട് കൈയൊക്കെ വെച്ച് ഇളക്കിക്കോ, അതിൻ്റെ ഉള്ളിൽ മണ്ണും കല്ലൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണമെന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുപ്പിച്ചിൽ അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ലാണ്ട് നിങ്ങൾ വേണം നോക്കാനായിട്ട് കേട്ടോ. കൈയൊന്നും മുറിക്കരുതാരും. എന്നിട്ട് ഇതേപോലത്തെ ഒരു ബക്കറ്റിക്ക് ഒരു പഴയ തുണി എടുക്കുക. ഈ കളർ തുണിയുടെ കളർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുന്നേ Clay വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ കുറേ സംഭവം, അതുകൊണ്ടാണ് കേട്ടോ ആ തുണിയുടെ കളർ ഇങ്ങനെ ഇരിക്കണേ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എന്നിട്ട് ഇതേപോലെ നമ്മൾ അതൊക്കെ അരിച്ചെടുക്കുക, നന്നായിട്ട് അരിച്ചെടുക്കുക. നമ്മളിപ്പോൾ എത്ര വട്ടം അരിക്കണോ അതിനനുസരിച്ച് നമ്മുടെ Clay സോഫ്റ്റായി കിട്ടും. പക്ഷേ നമുക്ക് സോയിൽ ക്ലേയുടെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് വരും അരിക്കണതിനനുസരിച്ച്. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം ക്വാണ്ടിറ്റി വേണം, എന്നാൽ കുറച്ച് സോഫ്റ്റ് അത്യാവശ്യം നമുക്ക് നല്ല നല്ല ക്വാളിറ്റിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഒറ്റ വട്ടം അരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ക്ലേയുടെ അളവും കൂടുതൽ കിട്ടും. പിന്നെ നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് വട്ടം അരിക്കാം. പക്ഷേ അതിനനുസരിച്ച് നമ്മുടെ ക്ലേയുടെ അളവ് കുറച്ചൊന്ന് കുറയേ. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക, ഇളക്കി കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മൾ അതിൻ്റെ വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് അരിച്ചെടുക്കുക. അതായത് ഇവിടെ സോയിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് അവസാനം വരുന്ന സോയിലും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമുക്ക് വെള്ളം പോകാണ്ട് തോന്നും. അപ്പോൾ നമ്മൾ ഇതേപോലെ എന്ത് ചെയ്യണം, സോയിൽ മണ്ണൊക്കെ പാടെ കോരി നമ്മൾ കളയാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ എല്ലാ സംഭവവും അതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് ഇങ്ങനെ ഊർന്നു പോകും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഈ സംഭവമൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യേണ്ടതെന്നും കൂടി പറയണേ. നമുക്കിത് വെച്ചിട്ട് കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കാന്നേ. ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട് കുറേ മറ്റേ കുറേ സംഭവങ്ങളൊക്കെ. എന്താണ് നമ്മുടെ ട്രിങ്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, കോസ്റ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ നമ്മുടെ ക്യാൻഡിൽ ഹോൾഡറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്നിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കേണ്ടതെന്ന് ചോദിച്ചാൽ പറയാൻ മറക്കരുത്. ഞാനാണെങ്കിൽ ഇവിടെ രണ്ട് വട്ടം അരിച്ചെടുക്കണ്ടേ, ഞാൻ കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് രണ്ട് വട്ടം അരിക്കുന്നത്. നിങ്ങൾക്ക് ഒറ്റ വട്ടം അരിച്ചാലും മതി. അപ്പോൾ നമ്മുടെ മണ്ണ് നമ്മൾ എടുക്കുന്നതിനനുസരിച്ചിരിക്കും നമുക്ക് വെള്ളം തെളിഞ്ഞ് കിട്ടണ കാര്യം കേട്ടോ. അപ്പം നമുക്ക് നിങ്ങൾ എടുക്കണ മണ്ണിനനുസരിച്ചിരിക്കും. എൻ്റെ ഇവിടുത്തെ മണ്ണെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം തെളിഞ്ഞിട്ടില്ല, ഒരു ദിവസം വെച്ചാൽ പോലും തെളിഞ്ഞിട്ടില്ല, നമുക്ക് ആ ഒരു കളർ തന്നെയായിട്ടിരിക്കും. എന്നാലും നമുക്ക് ഒരു ഒരു മണിക്കൂറൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ സോയിൽ നല്ല ഇതായിട്ട് കിട്ടും. നമ്മൾ ഇതേപോലെ കുറച്ച് നേരം മൂടി വെച്ച് കൊടുക്കുക. അപ്പം ഇതേപോലെ നമുക്ക് കിട്ടും. ഒരു മണിക്കൂറൊന്നും വേണ്ട, ആ ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ തെളിഞ്ഞിട്ടും. അപ്പോൾ നമുക്ക് മുകളിൽ വരുന്ന മണ്ണൊക്കെ പാടെ, സോറി മുകളിൽ വരുന്ന വെള്ളമൊക്കെ പാടെ നമ്മൾ ഇതേപോലെ ഊറ്റിക്കളയാം. എന്നിട്ട് അടിയിൽ വരുമ്പോൾ നമുക്ക് കുറച്ചിങ്ങനെ കലങ്ങി കലങ്ങി വരണ പോലെ നമുക്കറിയാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതേപോലെ നമുക്ക് എല്ലാ വെള്ളവും ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ സംഭവത്തിലേക്ക് ഇങ്ങനെ Clay വരണ പോലെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് എത്തി കഴിയുമ്പോൾ നമുക്ക് ആ സോയിൽ നമുക്ക് മുകളിലത്തെ വെള്ളത്തിൻ്റെ കളർ മാറുന്നത് അറിയാൻ പറ്റും.
അപ്പോൾ നമ്മൾ എന്നിട്ടും അതിൽ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് കോരിക്കളയാം. നമുക്ക് മാക്സിമം വെള്ളം അതിൽ നിന്ന് ഊറ്റി കളഞ്ഞെടുക്കണം. അതിന് വേണ്ടിയാണ് നിങ്ങൾക്ക് സ്പോഞ്ചോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെച്ച് കളയാം. അപ്പോൾ ഇത് ഇതേപോലെ ചെയ്ത് വരുമ്പോൾ നമ്മുടെ പാത്രത്തിലേക്ക് ഇങ്ങനെ സോയിൽ ക്ലേ ഇങ്ങനെ അടിഞ്ഞുകൂടി വരും. അപ്പോഴാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള പാകം. എന്നിട്ട് നമ്മൾ ഇതേപോലെ നമുക്കൊരു തുണിയിലെടുത്തിട്ട് നമുക്കത് മേക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത തോർത്ത് തന്നെ മതി, അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി എന്നുള്ളൂ. ഞാനത് തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ നമ്മുടെ സോയിൽ അതുമേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതാണ് നമ്മുടെ സംഭവം ക്ലേ ആയി മാറുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അതിനുള്ളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒരു കിഴിയായിട്ട് കെട്ടി കൊടുക്കണം. അത് കെട്ടാനായിട്ട് നിങ്ങൾക്ക് വേറൊരാളുടെ ഹെൽപ്പ് വേണ്ടി വരും. പക്ഷെ നമുക്ക് ഒറ്റക്കൈയിലും കെട്ടാൻ പറ്റും, നമ്മുടെ മേത്തൊക്കെ ചെളിയാവുന്നുള്ളൂ. എന്നിട്ട് ഇതേ വെയിലത്ത് വെച്ച് ഒന്ന് ഒന്ന് ഉണക്കിയെടുത്ത് കഴിയുമ്പോൾ നമ്മൾ അധികം നേരം വെയിലത്തേക്ക് ഇത് ഭയങ്കരമായിട്ട് ഉണങ്ങുമ്പം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കണം. ഇതേപോലത്തെ ഒരു പരുവായിട്ട് കിട്ടുമ്പോൾ നമ്മളത് നന്നായിട്ട് ഇതേ ഇതേപോലെ ഒന്ന് എടുക്കാം. ഇതാണ് വരുന്നില്ല, വരുന്നുണ്ട്, പക്ഷെ നമുക്ക് പതുക്കെ പതുക്കെ കിട്ടുള്ളൂ. നമുക്ക് ഞാൻ ഒറ്റ കയ്യിൽ വീഡിയോ എടുക്കണോണ്ടും ഒറ്റ കൈ കൊണ്ട് ചെയ്യണോണ്ടാണ് നമുക്കിത് കിട്ടാത്തത്. പക്ഷേ നമ്മൾ പതുക്കെ പതുക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് സംഭവം കിട്ടും. നല്ല രസമാണ് നമ്മുടെ ഈ സോഫ്റ്റ് ആയിട്ടുള്ള Clay. നല്ല കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന Clay ആണ്. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഒരു അങ്ങോട്ട് നന്നായിട്ട് അതിനെ പരത്തിയെടുക്കുക. മീൻസ് നന്നായിട്ട് സോഫ്റ്റ് ആക്കാൻ വേണ്ടി നമ്മൾ നന്നായിട്ട് ഇടിച്ച് അങ്ങോട്ട് പരത്താം. നല്ല ഇടി അങ്ങോട്ട് കൊടുത്ത് അങ്ങോട്ട് പരത്തി പരത്തിയെടുക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മൾ അടിപൊളിയായിട്ടുള്ള സ്ലോ സോയിൽ Clay കിട്ടും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ അടിപൊളി Clay കിട്ടും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ.